ബിഗ് ബോസിലൂടെ വളരെയധികം പ്രിയങ്കരനായി മാറിയ താരമാണ് അഖിൽ മാരാർ. സിനിമ സംവിധാനം ചെയ്തെങ്കിലും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ അഖിൽ മാരാർ പിടിച്ചുപറ്റിയത് തന്റെ ബിഗ് ബോസ് പ്രവേശനത്തിലൂടെയാണ്. ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഫാൻസിന് മുന്നിൽ അദ്ദേഹം വിശേഷങ്ങൾ പങ്കിടാറുമുണ്ട്. ഓരോ ദിവസവും മനോഹരമായും ബുദ്ധിപരമായും കളിച്ച് ഹേറ്റേഴ്സിനെ ഫാനാക്കി മാറ്റാനും അഖിലിന് കഴിഞ്ഞിരുന്നു. രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ജ്ഞാനമുള്ളയാളാണ് അഖിൽ മാരാർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചാനൽ ചർച്ചകളിലടക്കം രാഷ്ട്രീയ നിരീക്ഷകനായി പങ്കെടുത്തിട്ടുമുണ്ട് താരം. അടുത്തിടെ നടൻ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് അഖിൽ പ്രവചിച്ചത് വൈറലായിരുന്നു. അങ്ങനൊരു പ്രവചനം നടത്താൻ തന്നെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് അഖിൽ മാരാർ സംസാരിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ യാഥാർത്ഥ്യം പറയുന്നതാണ് തനിക്കിഷ്ടം. തന്റെ കാഴ്ചപ്പാടും ചിന്തയും നിരീക്ഷണവും വെച്ചാണ് രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചടക്കം പലപ്പോഴായി താൻ കുറിപ്പ് പങ്കുവച്ചത് എന്നാണ് താരം പറയുന്നത്. അടുപ്പമുള്ളവരുടെ കാര്യത്തിൽ പോലും അവരുടെ നന്മകൾ മാത്രമേ ഞാൻ ന്യായീകരിക്കാറുള്ളൂ. മോശമാണെങ്കിൽ സുഹൃത്താണെങ്കിൽ പോലും മുഖത്ത് നോക്കി പറയും. സുരേഷേട്ടൻ ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞത് ബി ജെ പിയുടെ പ്രവർത്തനം കണ്ടിട്ടല്ല, അതുപോലെ പുള്ളി ചെയ്യുന്ന നന്മകൾ കണ്ടിട്ട് മാത്രവുമല്ല. ബിഗ് ബോസിൽ എന്നെ ഒരു വലിയ വിഭാഗം കടന്നാക്രമിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ ചെയ്ത പല കാര്യങ്ങളും ശരിയായിരുന്നുവെന്ന് ജനങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി തന്റെ അടുത്തേക്ക് വോട്ടുകളെത്തി. അതുപോലെ സുരേഷേട്ടൻ ചെയ്യുന്ന കാര്യങ്ങളെ ഒരു വിഭാഗം വിമർശിക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്നതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. മാധ്യമപ്രവർത്തകയുമായുള്ള വിഷയത്തിൽ തോളിൽ കൈവച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തെറ്റാണ്. അതുപോലെ ആ സംഭവത്തെ ചിലർ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലാക്കുമ്പോൾ ജനം സുരേഷ് ഗോപിയുടെ കൂടെ നിൽക്കൂ. എനിക്ക് അദ്ദേഹവുമായി പേഴ്സണലായി ബന്ധമൊന്നുമില്ല. പുള്ളി എന്തെങ്കിലും തരുമെന്ന് വിശ്വസിച്ചിട്ടല്ല താനൊന്നും പറയുന്നത്. റിയാലിറ്റിയാണ് താൻ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് സൂപ്പർ സ്റ്റാറായി കത്തി നിൽക്കുന്ന സമയത്ത് എയ്ഡ്സ് വന്ന രണ്ട് കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം കൂടെ നിന്നു. അതുപോലെ എൻഡോസൾഫാൻ വിഷയം വന്നപ്പോഴും അദ്ദേഹം അവർക്കൊപ്പം നിന്നു. സുരേഷ് ഗോപി സ്വന്തം പൈസയെടുത്ത് ആളുകളെ സഹായിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല എന്നും അഖിൽ മാരാർ വ്യക്തമാക്കി. നേരത്തെ കരുണാകരനുമായി സുരേഷ് ഗോപിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടും അദ്ദേഹം സ്വീകരിച്ചില്ല. മാത്രമല്ല സ്ഥാനമാനങ്ങളും വാങ്ങിയിട്ടില്ല. ജനങ്ങളെ സഹായിക്കുന്നതിൽ നിന്നും കിട്ടുന്ന ആത്മസംതൃപ്തിയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും താരം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ അടുത്തിടെ മേജർ രവിയെ കണ്ടപ്പോൾ സുരേഷ് ഗോപിയെ കാണുമ്പോൾ അധികം സംസാരിക്കണ്ടേ എന്ന് ഒന്ന് പറയണമെന്നും അദ്ദേഹം സംസാരിച്ചാൽ തോറ്റുപോകാൻ സാധ്യതയുണ്ട്, കാരണം അദ്ദേഹം നിഷ്കളങ്കമായി പറയുന്ന കാര്യങ്ങൾ പിന്നീട് അപകടമാകുമെന്നും അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.